Hi guys, we are love to പൺസിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ പറഞ്ഞത് വല്ലതും മനസ്സിലായോ?
അല്ല.
എന്റെ നാക്കൊക്കെ പൊട്ടിയിരിക്കുകയാണ്, ഞാൻ സ്പീഡിൽ അങ്ങ് പറഞ്ഞു വിട്ടതാ കേട്ടോ. അപ്പം എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മളിവിടെ ഭയങ്കര മഴയാണ്. നമുക്ക് വെളിയിലിറങ്ങി വീഡിയോ ഒന്നും എടുക്കാണ്ട് ഒരു നിർവാഹവും ഇല്ല. കാര്യം പോകാൻ പറ്റില്ല ഗൈസ്, അത്രത്തോളം മഴയാണ്. അത്രത്തോളം മഴ എന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ ഭയങ്കര ഭയങ്കര മഴയാണ്. ഒരു അഞ്ച് മിനിറ്റ് ഒരു ശമനം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ കഴിഞ്ഞ് ഇന്നത്തെ കഴിഞ്ഞ് എന്ന് വിചാരിക്കും.
കഴിഞ്ഞ്.
പക്ഷെ അപ്പത്തേക്ക് ഇതേ ഇടി അടി മഴ പെയ്യുന്നുണ്ടാവും. അപ്പൊ ആ ഒരു സ്റ്റേജ് ആയിട്ട് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനോ വീഡിയോസ് എടുക്കാനോ ഒന്നും പറ്റുന്നില്ല. പിന്നെ നമുക്കിപ്പം നിങ്ങൾക്കറിയാം, നമ്മൾ ഓരോ തിരക്കിലും പെട്ടിട്ട് നമ്മൾ പെട്ടെന്ന് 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 എന്തെങ്കിലുമൊക്കെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലും വീഡിയോക്കകത്ത് ഇടാറുള്ളത് കേട്ടോ. വലിയൊരു കണ്ടന്റ് ബേസ് ചെയ്ത് ഇപ്പൊ ഇടാ കണ്ടന്റ് ബേസ് ചെയ്ത് ഇപ്പൊ ഇടാറ് ഇടാറില്ല. കാര്യം അതിനുള്ളൊരു ഗ്യാപ്പ് സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
വർക്കായിട്ടും കാര്യങ്ങളായിട്ടും കുഞ്ഞിന്റെ കാര്യങ്ങളായിട്ടും നമ്മൾ മൊത്തത്തിൽ അങ്ങ് ബിസിയാണ്.
ഓട്ടടാ ഓട്ടം.
ഓട്ടടാ ഓട്ടം, ആ ഓട്ടത്തിനിടയ്ക്ക് എന്തെങ്കിലും നമ്മുടേതായ കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം, അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഉടനടി തന്നെ ഒരു വലിയ യാത്ര, അതായത് നമ്മള് ഒരു കേരളത്തിന് വെളി ഒരു ദൂരയാത്ര പോയിട്ട് അല്ലേ വെച്ച്, ഔട്ട് ഓഫ് കേരള അല്ലേ?
ദൂരയാത്ര. അതെ. അതെ അതെ.
അപ്പൊ പോകുന്നോണ്ട് അതിൻ്റെതായ കുറച്ച് തിരക്കും. അപ്പൊ നമുക്ക് എല്ലാ പണികളും തീർത്ത് വെച്ചിട്ട് വേണം നമുക്ക് ആ യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു മുൻകരുതലുകളൊക്കെ ഉണ്ടല്ലോ, ആ പെട്ടി പാക്കിങ്ങും കാര്യ കാര്യങ്ങളൊക്കെ ഉണ്ട്.
തയ്യാറാവാൻ. അതെ.
അപ്പൊ നമ്മള് അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷമൊക്കെ ദേ ഇവിടെ വെച്ചങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. കുറേ ആൾക്കാരുടെ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ എപ്പോഴും ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ ചോദിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓയിലിന്റെ ഒരു മെയിൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. വാട്സപ്പ് നമ്പറൊക്കെ പിൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ നേരെ നിങ്ങൾ പോയി വീഡിയോ കണ്ടോ. ഹലോ ഗൈസ്, അപ്പൊ ഞാൻ വേണ്ട ഇവിടെ ഓയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഭയങ്കര സൗണ്ട് ഉണ്ടാവും, കാര്യം മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്, വെള്ളം ടർപ്പായാലടിക്കുന്ന സൗണ്ട് ഉണ്ടാവും, കിളിയുടെ സൗണ്ട് ഉണ്ടാവും. നിങ്ങൾ കുറച്ച് നേരം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടോ. അപ്പൊ ഓയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പൈസയൊക്കെ കാരണം നമ്മൾ മിനിങ്ങാന്ന് ഒരു ക്വാണ്ടിറ്റി ഉണ്ടാക്കി അത് ഇന്നലെ കൊടുക്കണം, അത് ബൾക്കായിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി ആയിരുന്നു. അപ്പൊ അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഉണ്ടാക്കുകയാണ്. ഒന്നാമത്തെ കാര്യം മഴ കാരണം നമുക്ക് ഗ്യാസ് അടുപ്പോ കാര്യങ്ങളോ ഒന്നും ഇപ്പൊ അവിടെ കിട്ടാനായിട്ടില്ല. അപ്പൊ നമ്മൾ നമ്മുടെ കുഞ്ഞടുപ്പേൽ വെച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ചെറിയ ക്വാണ്ടിറ്റി വീതം ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ അത്ര ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ഭയങ്കര പ്രൈസായി ഓയിലിന്. ഓരോ ദിവസം ഇപ്പൊ നാനൂറ് കടന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അത്രത്തോളം പ്രൈസായി.
ഉം.
അപ്പം നമ്മുടെ ഓയിലല്ല, കോക്കനട്ട് ഓയില്.
ഉം.
അപ്പൊ അതുകൊണ്ടും കൂടെ നമ്മള് ഇപ്പം മിനിങ്ങാന്നുണ്ടാക്കി ഇന്നലെ ഒരു ദിവസം റെസ്റ്റ്, ഇന്ന് അടുത്ത ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ കൊടുക്കാനായിട്ടുള്ള ഓയിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങളൊരു ഓഫറൊക്കെ ഇട്ടാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഓഫർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഇപ്പത്തെ പ്രൈസിൽ തന്നെ നമ്മളിപ്പോ ഓയിൽ കൊടുക്കുന്നു രണ്ട് മൂന്ന് ദിവസത്തേക്ക്. അത് കഴിഞ്ഞാൽ നമ്മൾ പ്രൈസ് കൂട്ടാനായിട്ടാണ്. കാര്യം നമുക്ക് കൂട്ടാണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ഗൈസ്. അത്രത്തോളം നമുക്ക് ഓരോ ദിവസം ചെല്ലും തോറും ഭയങ്കരമായിട്ട് പൈസ. ഞാൻ മിനിങ്ങാന്ന് മേടിച്ച ഓയിൽ മേടിച്ച പൈസ അല്ല ഇന്നലെ ചെന്നപ്പം ഇരട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് എന്നോട് അത് പറയാൻ ഒരു വിഷമം, കാരണം നമ്മുടെ സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ അറിയാം.
അതെ അതെ.
അപ്പം ആ ചേച്ചിയും ചേട്ടനും എന്നോട് പറയാണ്ടൊരു വിഷമം. ഞാൻ പറഞ്ഞു സാരമില്ല, നിങ്ങൾ പറഞ്ഞോ, എത്രയല്ലേ പറഞ്ഞോന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര പ്രൈസാണ്, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ടു ദിവസം ഓഫർ പ്രൈസിൽ കൊടുത്തിട്ട് മൂന്നാമത്തെ ദിവസം തൊട്ട് റേറ്റ് കൂട്ടിയാലോ എന്നൊരു പ്ലാനിങ് ഉണ്ട്. ഇവിടെ കോക്കി കിടന്ന് ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കുന്നു കേട്ടോ.
അത് നമ്മളോട് കിടന്ന് വർത്താനം പറയണ
അവന്മാരെ കാണിച്ചിട്ട് കുറെ ആ നമ്മളിവിടെ വർത്തമാനം വന്നിട്ട് അവന്മാരും കൂടെ അന്ന് ഞങ്ങളൂടെ നിങ്ങളുടെ കമ്പനിക്ക് കൂടാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട്. നല്ല വർത്താനം പറച്ചിലാട്ടോ. ഞാന് തകൃതിയായിട്ട് ഓയിലുണ്ടാക്കാൻ നല്ല മഴയുണ്ട് കേട്ടോ.
കാലത്ത് തന്നെ നല്ല മഴയാ.
അതുകൊണ്ടാണ് നമ്മൾ പെരക്കാത്ത പെരക്കാത്തല്ല, നമ്മൾ ഈ ഒരു വർക്ക് ഏരിയ തണ്ടിക, ഇവിടെ തണ്ടിയ വർക്ക് ഏരിയ എന്നൊക്കെ പറയാം.
തണ്ടികയില്.
ഫുള്ള് കെട്ടി മറിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഫുള്ള് തുണിയൊക്കെ കിടക്കാട്ടോ, അലങ്കോലമായിട്ട് കിടക്കാണ്.
കാര്യം വേറൊന്നുകൊണ്ടല്ല, മഴയല്ലേ, ഉണങ്ങി കിട്ടില്ല.
കാര്യം മഴയല്ലേ ഗൈസ്, എല്ലാ വീട്ടിലും ഇപ്പൊ ഇങ്ങനെ ആയിരിക്കും. ചില വീടുകളിൽ ബെഡ്റൂമിൽ കൂടി ഇങ്ങനെ ഒരു കട്ടിലിന്റെ വെളിയിൽ കൂടെ ഒരു അഴ പോയിട്ടുണ്ടാവും അല്ലേ?
മഴ പോയിണ്ടാവും. ആ പോവാ.
പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടൊക്കെ ഞങ്ങളുടെ പഴയ വീട്ടിലൊക്കെ അങ്ങനെയാ. കാര്യം വലിയ റൂമുകളാണ് പഴയ വീട്ടില്. അപ്പൊ അങ്ങനെ ഇങ്ങ് വരെ ഒരു അയ കെട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ തുണി ഫുള്ള് ഇടുക. കാര്യം നമുക്ക് ഉണങ്ങി കിട്ടണ്ടേ. അതുകൊണ്ട് ഇവിടെ തുണിയും ആകെ അലങ്കോലായിട്ട് കിടക്കായിരിക്കും കേട്ടോ. ഞാൻ കൊച്ചിനെ അങ്കൻവാടിയിലൊക്കെ വിട്ടിട്ട് വന്നപ്പോഴത്തേക്ക് വിച്ചു വർക്കൊക്കെ തുടങ്ങിയായിരുന്നു. മോള് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവള് അങ്കൻവാടിയിലൊക്കെ ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് ഇന്ന് ഓരോ ദിവസം ഓരോ സാധനങ്ങൾ കാണിക്കാൻ വേണ്ടിയാ പോകുന്നത്. ഒരു ദിവസം ബാഗ് കാണിക്കാൻ പോയാൽ പിറ്റേ ദിവസം ബോട്ടിൽ കാണിക്കാൻ പോകും, പിറ്റേ ദിവസം ടിഫിൻ കാണിക്കാൻ പോകും, ഇന്ന് കൊട കാണിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഓരോരോ ഉഡായിപ്പൊക്കെ പറഞ്ഞു. പക്ഷെ കരച്ചിലോ ബഹളോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് ജാനിക്കുട്ടീനെ എന്തുകൊണ്ടാണ് എൽ കെ ജിയിൽ ചേർക്കാണ്ടിരുന്നതെന്നുള്ളത്. അവക്ക് മൂന്നേകാല് വയസ്സായിട്ടേ ഉള്ളൂ. അത് നമ്മളൊരു വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴും കുഞ്ഞിനെ കാണിച്ച ഒരു വീഡിയോയിൽ കാണിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ വന്നിട്ട് ചോദിക്കും എന്താണ് കൊച്ചിനെ സ്കൂളിൽ ചേർത്തില്ലേ, എന്താ വിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അവൾക്ക് മൂന്നേകാൽ വയസ്സായിട്ടേ ഉള്ളൂ. അപ്പം ഒരു വൺ ഇയർ അവളെ കണ്ടിന്യൂസ് ആയിട്ട് അംഗൻവാടിയിൽ ഇരുന്ന് അത്യാവശ്യം അക്ഷരങ്ങളും കാര്യങ്ങളും നല്ലതായിട്ട് സംസാരിക്കാനും അവളുടെ കാര്യങ്ങൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് അവള് പഠിക്കട്ടെ. അതായത് ഇപ്പൊ ഒന്ന് ഇന്നർ ഊരി ഒന്ന് യൂറിൻ പാസ് ചെയ്യണമെങ്കിലോ ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിലോ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അവള് പഠിക്കട്ടെ. പഠിച്ചിട്ട് അംഗൻവാടി വിടാ, സോറി സ്കൂളിലോട്ട് വിടാം എന്ന് വിചാരിച്ചിട്ടാണ്.
ഫ്രീക്ക്.
അപ്പൊ അടുത്ത വർഷം എന്തായാലും നമ്മൾ ചേർക്കും. അടുത്ത വർഷം ജൂണൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ചേർക്കും. ഈ ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് ആൾ അംഗൻവാടി പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാര്യം കഴിഞ്ഞ വർഷം പകുതി തൊട്ട് അവള് പോയി തുടങ്ങി.
ഉം.
പകുതി അല്ല, മുക്കാൽ കുറച്ച് കുറച്ച് ദിവസമേ കഴിഞ്ഞ വർഷം പോയിട്ടുള്ളൂ.
ഉം. മുക്കാലൊക്കെ.
അപ്പം ഈ വർഷം സ്റ്റാർട്ടിങ് തൊട്ട് അവൾ അങ്ങനെ അങ്ങ് പോട്ടെ, പോയി മടിയില്ലാണ്ട് പോട്ടെ.
അതെ, മടിയില്ലാണ്ട് പോട്ടെ.
അവള് എല്ലാം അംഗൻവാടിയിൽ നിന്നാണ് നമ്മൾ കുഞ്ഞുങ്ങളെല്ലാം പഠിക്കുന്നത്. അവരുടെ ഫസ്റ്റ് ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു ഘടകം എന്ന് വെച്ചാൽ അംഗൻവാടിയിൽ നിന്നല്ലേ തുടങ്ങുന്നത്.
ഉം.
അപ്പൊ എല്ലാ ടീച്ചർമാരും പറഞ്ഞു കൊടുക്കും. ഇന്നലെ ഡാൻസ് കളിച്ച് ടീച്ചർ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഇന്ന് ടീച്ചർ പാട്ട് പാടി കൊടുക്കും, അവരനുസരിച്ച് ഡാൻസ് കളിക്കും. അപ്പം അവളെല്ലാത്തിലും നല്ല ആക്റ്റീവായിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് സ്കൂളിലോട്ടൊക്കെ വിടാം. പിന്നെ മൂന്നേകാ വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഇപ്പോഴേ ചേർത്തേണ്ട ആവശ്യമില്ല.
അതെ അതെ.
ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പം ഞാൻ എല്ലാവരോടും ഇപ്പൊ ഇടുക്കിയിലായാലും നമ്മുടെ അടുത്തുള്ള പ്രിന്റ് ചേച്ചി അവരിവര് ഞാൻ അങ്ങനെ എല്ലാവരോടും ചോദിച്ചു കേട്ടോ. എന്റെ കസിൻസിനോടൊക്കെ ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് കുറച്ച് നാളും കൂടെ അവൾ ഇങ്ങനെ അങ്ങ് പോട്ടെ മോ, അത് കഴിഞ്ഞിട്ട് ചേർത്തിയാൽ മതി എന്നാണ് എല്ലാവരും പറഞ്ഞത്.
അതെ.
അപ്പം അതുകൊണ്ട് പ്രിന്റ് ചേച്ചി ഞാൻ പറഞ്ഞ ആൻഡ്രിയ മോളുടെ ഒക്കെ അമ്മയാണ് കേട്ടോ. അവര് മൂന്ന് പിള്ളേരുണ്ടല്ലോ. അപ്പൊ ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
ഉം.
അപ്പൊ എന്നോട് ചോദിച്ചായിരുന്നു ചേർത്തില്ലേന്ന് ചോദിച്ചപ്പോ ഞാനിങ്ങനെ പറഞ്ഞപ്പോ ചേച്ചി പറഞ്ഞായിരുന്നു ആ ഇളയ അഡോണി ചേച്ചിയുടെ ഇളയ മോനെയൊക്കെ അത്യാവശ്യം നാല് വയസ്സ് കഴിഞ്ഞിട്ടാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏഴാം വയസ്സിലാണ് വൺ ഏഴാം വയസ്സിലാണ് ഒന്നാം ക്ലാസ്സിലോട്ട്.
ആറാം വയസ്സിലൊക്കെ പോകും.
ഓ ഏഴിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ. ആ.
ആ ആറോ ഏഴോ കണ്ട് വയസ്സിലാണ് ഒന്നാം ക്ലാസ്സിലോട്ട് ചേർക്കേണ്ടത്.
അതെനിക്കറിയില്ല കേട്ടോ കറക്റ്റ്.
അപ്പൊ നമുക്ക് ഗ്യാപ്പ് ഉണ്ടാതെ എന്നോട് പറഞ്ഞായിരുന്നു.
ഉം.
ആ ചേച്ചി ചേച്ചിയൊക്കെയാ പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്തായാലും അതുകൊണ്ടാണ് ജാനിക്കുട്ടീനെ സ്കൂളിൽ ചേർക്കാത്തത്. നിങ്ങളോട് വർത്താനം പറഞ്ഞോണ്ടിരുന്നാലേ എന്റെ ഓയിൽ അടിയിൽ പിടിക്കും. ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ.
ഓയിലിവിടെ തകൃതിയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓ, ഓയിൽ മേടിക്കാൻ പോണ കാര്യമല്ലെങ്കിൽ അവിടെ തീരും.
അയ്യോ അതെ അതെ അതെ, ഭയങ്കര പ്രൈസ് ആട്ടോ.
അല്ലേ?
നമ്മൾ ഓരോ ദിവസം ചെല്ലും തോറും ഇനി അത് കുറയും തോന്നുന്നില്ല. കാര്യം കൊപ്ര കിട്ടാനായിട്ടില്ല.
കുറയില്ല. ഉം.
തമിഴ്നാട്ടിൽ നിന്നാണ് ഇപ്പൊ എടുക്കുന്നത്. അപ്പം അവരതനുസരിച്ച് പ്രൈസ് കൂട്ടുമ്പോ ഇവിടെ അതിന്റെ ഇരട്ടിയാവും.
ചിരട്ടയ്ക്കും പൈസ ഇല്ലെന്ന് പറഞ്ഞ്.
ചിരട്ടയ്ക്ക് വരെ പൈസ തന്നു. ഇന്നലെ ഇന്നലെ ഓയില് ബൾക്കായിട്ട് അവർ അവിടുന്ന് ആട്ടിയെടുത്ത് മേടിക്കുന്നവർക്ക് ആർക്കും കൊടുത്തില്ല അവര്.
ചിരട്ട കിലോന് ഭയങ്കര പൈസയായിരുന്നു. ആ.
എന്നിട്ട് ഞാൻ ചെന്നപ്പോ ആ ചേട്ടനോട് ചേച്ചി ചോദിച്ചു കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു കൊടുത്തേക്കെന്ന് പറഞ്ഞു. കാര്യം ഞാൻ മഴയത്ത് ടൂ വീലറിൽ ഒറ്റയ്ക്ക്. പിന്നെ നമ്മളെ അവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം നമ്മുടെ ഈ ഒരു ചെറിയ പ്രായത്തിലെ നമ്മള് നല്ല രീതിയിൽ ഇത്രയും ഡെവലപ്പ് ഒക്കെ ആയല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് തോന്നുന്നു അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു കൊടുത്തേക്ക്, ആർക്കും കൊടുത്തില്ല മോളെ, ആർക്കും കാര്യം ഓയില് ഭയങ്കര കമ്മിയാണ്.
ആ.
അപ്പൊ അതുകൊണ്ട് ആർക്കും കൊടുത്തില്ല, നീ കൊണ്ടോക്കോളാൻ പറഞ്ഞു.
ആ. ഓയിലുണ്ടായില്ല അല്ലേ?
ആ ആട്ടാണ്ട് കറണ്ടും ഉണ്ടായിരുന്നില്ല, പിന്നെ അങ്ങനെ എന്തോ കൊപ്രായും ഉണ്ടായിരുന്നില്ലെന്നോ ഒക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ത് ചെയ്യും അല്ലേ സാധാരണക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോ അയ്യോ എന്ത് ഒരു ഒരു ദിവസത്തെ പണിക്കാശ് വെളിച്ചെണ്ണ മേടിക്കണമെങ്കിൽ എന്നതല്ലേ.
പിന്നെ ഒരു ദിവസത്തെ പണിക്ക് പണിക്കാശ്.
അല്ല എന്റെ സിറ്റുവേഷൻ തന്നെ ചിന്തിച്ചു നോക്കിയാൽ മതി. ഞാന് എന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരുവിധം നേടിയെടുത്തത് ഞാൻ ഓയിലിന്റെ ബിസിനസ് തുടങ്ങിയിട്ടാ.
ആ.
കാര്യം എനിക്ക് അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചറിയോ, ഈ ഒരു മൂന്നാലഞ്ച് മാസമായിട്ട് ഞാൻ ഒരു കുഞ്ഞു സാധനം പോലും മേടിച്ചിട്ടില്ല. കാര്യം നമുക്കതിനൊരു ലാഭമില്ല. നമ്മളിതെല്ലാം കഴിഞ്ഞ് പാക്കിങ് എല്ലാ കാര്യങ്ങളും ബോട്ടിലെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ലാഭമില്ല. അപ്പം എന്തെങ്കിലും വേറെ ഒരു പണിയും കൂടെ നോക്കണം.
അതെ.
അതെ
കുറേ നാളായിട്ട് നമ്മുടെ കയ്യിലുള്ളതാണ് കേട്ടോ. വർഷങ്ങളായി അല്ലേ?
വർഷങ്ങളായി.
ഒരു വർഷമൊക്കെ അടുത്തായി ഉണ്ടാവും.
ഒരു വർഷമോ? ഒരു വർഷമൊന്നല്ല,
ആ. എന്തോരം നാളായിട്ടുള്ളതാന്നറിയോ നമ്മുടെ കയ്യില്.
രണ്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും.
ഇവൻ പിന്നെ അലിഗേറ്റർ, പിന്നെ നമ്മുടെ കോക്കികളൊക്കെ അപ്പൊ വരും കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്.
അലി ഞാൻ പ്രഗ്നന്റ് ആയിരുന്നപ്പോ മേടിച്ചതല്ലേ?
ആ അതെ അതെ, നീ പ്രഗ്നന്റ് ആയിരുന്നപ്പോ മേടിച്ചാ. ആ, ഇവൻ ഫുഡ് എടുക്കാനായിട്ട് വരും കേട്ടോ. ഇവൻ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസിന്റെ ഈ അറ്റത്ത് വന്നിട്ട് തരികിട കളിക്കും വന്ന്. അപ്പൊ ഞാൻ ഇട്ട് കൊടുക്കും.
ഇവന് അടയ്ക്കാട് അത്ര ഉള്ളപ്പോ കൊണ്ടുവന്നതാ.
അതെ അതെ.
ചമാര് ഇവിടെ ഉണ്ട് കേട്ടോ. അവർക്ക് യാതൊരു പ്രശ്നമില്ല. മഴ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം കുത്തിരുന്ന് എന്താ ഒന്ന് ഉറങ്ങും. പപ്പും പൂടയും ഒക്കെ ഉള്ളിലേക്കാക്കി ചൂട് കിട്ടി അങ്ങോട്ട് ഉറക്കും. അല്ലടാ, എന്റെ കൂടെ എപ്പോഴും തല്ല രണ്ടുപേരും വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് കൊത്താൻ വരും, ഓടിച്ചിട്ട് കൊത്താൻ വരും. ആന്ന് ഞാൻ കൈ കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ എൻ്റെ അടുത്തേക്ക് ഓടി വരും.
അതെ, ഈ പെറ്റിനെയൊക്കെ വിൽക്കുന്നവരെ പെറ്റിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരുന്നിട്ട് വിൽക്കണം.
ആ
ഇത് ചുമ്മാ നമ്മള് മേടിച്ചപ്പോ പെണ്ണാന്ന് പറഞ്ഞ് മേടിച്ചിട്ട്
അതെ അതെ. ഇത് ആ മറ്റേ ഈ ഇപ്പുറത്തവനുണ്ടല്ലോ, അതായത് ദേ ഇപ്പൊ ഈ അറ്റത്ത് ദേ ഇതാ അവൻ അവൻ പെൺ, അത് പെണ്ണാന്നും പറഞ്ഞ് തന്നതാ. പക്ഷെ അത് പോയേന്. ഇപ്പൊ രണ്ടും പോയാ നമ്മുടെ കയ്യിൽ കിടക്കുന്നത്.
ആദ്യമേ അങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
ആ
നമ്മുടെ
ഈ കോക്ടെയിലിന്റെ ഒക്കെ ഡി എൻ എ എടുക്കാണ്ട് അവർക്ക് അറിയില്ല പെണ്ണാണോ ഫീമെയിൽ ആണോ മെയിൽ ആണോ എന്നുള്ളത്.
ആ
ഇതെങ്ങനെയാണാവോ ആ ചേട്ടൻ പറഞ്ഞു തന്നു ഫീമെയിൽ ആണെന്നും പറഞ്ഞ് കുണ്ടക്കോളാൻ പറഞ്ഞതാ.
ആദ്യത്തെ പ്രാവശ്യം അങ്ങനെ തന്നെ പറഞ്ഞു, മെയിലാന്ന് പറഞ്ഞ രണ്ടെണ്ണത്തിനെ തന്നിട്ട് രണ്ടും അല്ല ഒരെണ്ണം മെയിലും ഒരെണ്ണം അങ്ങനെയല്ലല്ലോ പറഞ്ഞു തന്നെ.
ആ അല്ല, ഒരെണ്ണം മെയിൽ ഒരെണ്ണം ഫീമെയിൽ ആയിരുന്നു. മെയിലാന്നും പറഞ്ഞ് നമ്മൾ മേടിച്ചതാ രണ്ടാമത്തെ തന്നെ ചാലക്കുടി പോയി.
ആ അതെ, അതാ പറഞ്ഞ രണ്ടും മെയിലാന്ന് പറഞ്ഞോണ്ട് നമ്മൾ മേടിച്ചത്.
ആ പക്ഷെ അത് പെണ്ണായി പോയി. അവന്മാരോട് ഇരിക്കട്ടെ. ഒറ്റ മൈനനെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമുള്ളവര് ഇതിനെ കണ്ടോ, മൈനയൊന്നല്ല കേട്ടോ, ഇത് ഫിഞ്ചസ് ആണേ, കുഞ്ഞു ഫിഞ്ചസ്. എന്താ എന്നാ ഭംഗിയല്ലേ ഇവന്മാരൊരു പ്രത്യേക സൈസ് സൗണ്ട് ഉണ്ട്. പേടി പേടിയാവുമ്പോഴാണ് അവർ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഓടുക. ഇപ്പൊ പരിചയമായതുകൊണ്ട് ഇപ്പൊ അവിടെ നിന്നോളും. നിന്നോ നിന്നോ അവിടെ നിന്നു, കുഴപ്പമൊന്നുമില്ല.
ഉണ്ടല്ലോ, ഈ കിളികളെയൊക്കെ കാണിക്കുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന കമന്റ് ആണ് കേട്ടോ കൂടുതലായിട്ട്. നമുക്ക് പേഴ്സണലി വരുന്ന മെസ്സേജും കമന്റ് ഒക്കെയാണ്, നിങ്ങൾക്ക് അതിനൊരു വലിയ കൂടടിച്ചു കൊടുത്തൂടെ. ഞങ്ങളൊരു വൺ ഇയർ ആയിട്ട് ആൾക്കാരെ തപ്പുന്നുണ്ട്, ആരെയും കിട്ടുന്നില്ല കേട്ടോ. നമ്മള് അവിടെ ഷീറ്റ് അടിച്ചപ്പോഴത്തേക്ക് നമ്മൾ വലിയ കൂടടിക്കാണ്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാ. അപ്പം ആ ചേട്ടന്മാര് പറഞ്ഞു ഞങ്ങക്ക് സമയമില്ല, കാര്യം അവരേതോ പണിയുടെ ഇടയ്ക്കുന്ന് വന്നിട്ടാണ് നമുക്ക് പെട്ടെന്ന് ഷീറ്റ് അടിച്ചു തന്നത്. പിന്നെ ഈയിടെ ഇവിടെ ഒന്ന് റെഡിയാക്കി ഷീറ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടനെ പോയി കണ്ടപ്പോ ആ ചേട്ടൻ പറഞ്ഞു ഞാനിപ്പോ ആ പണി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വേറൊരാളെ പോയി കണ്ടപ്പോ ആളും ഇത് തന്നെയാണ് പറയുന്നത്, വരാൻ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ മനഃപൂർവ്വം അവരെ ഇങ്ങനെ ഈ ചെറിയ കൂടുകളിൽ ഇട്ടേക്കുന്നല്ല കേട്ടോ, കൂട് ഷീറ്റ് അടിച്ച് തരാനായിട്ട് ആരും ഇല്ല. നമ്മൾ വെറുതെ കുറച്ച് എന്തെങ്കിലും മേടിച്ച് നമ്മൾ അടിക്കാന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള ഐഡിയ ഇല്ലാണ്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മെന ഉണ്ടാവില്ല, കാണാനായിട്ട് വൃത്തികേടായിരിക്കും.
കാര്യമില്ല.
ആ നമ്മൾ വെറുതെ സാധനങ്ങൾ വേസ്റ്റ് ആക്കി കളയുന്നല്ലാണ്ട് നമ്മൾ ഒരു മെന ഉണ്ടാവില്ല. എനിക്ക് പേഴ്സണലി ഇഷ്ടംപോലെ മെസ്സേജ് വരും കേട്ടോ. അതിന് ആ കിളിക്കൂട്ടിലും കുറെ കിളി തിങ്ങിക്കൂടി കിടക്കുന്നുണ്ട്. അത് സാധാ നോർമൽ കിളി അല്ല, അതിന്റെ പേരെന്തിട്ടായിരുന്നു?
Love birds
ആ അപ്പം ഉം അതാണ് റീസൺ, നമുക്ക് കൂടടിച്ചു തരാണ്ട് ആരുമില്ല.
അത് അത്ര അധികം ഒന്നും ഇല്ല തിങ്ങി കൂടാനായിട്ട്, കുറച്ചേ ഉള്ളൂ.
ഒരു നാലഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചാ ആ ഉണ്ടാവുള്ളൂ.
അഞ്ചാറെണ്ണം ഉണ്ട്. അല്ല, എന്നാലും ആ ഒരു കുഞ്ഞു കൂട്ടി അത്ര ഐറ്റങ്ങള് ഐറ്റങ്ങള് ഒരു ബുദ്ധിമുട്ടാണ് ഐറ്റങ്ങൾക്ക്.
ആ
പക്ഷെ നമുക്ക് കൂടടിച്ചേരാണ്ട് ആളിൽ ഒരാള് വേണ്ടേ. പിന്നെ നമുക്ക് വലിയ പട്ടിക്കൂട് ഇരിപ്പുണ്ട് ഇതിന്റെ അടിയില്. പക്ഷെ അതിന് ആ ഇതേ കൂട്ടാണ് വലിയ ഗ്യാപ്പ്, അത് കിളിയിട്ട് ഞാൻ പറന്നു പോകും,
വലിയ വലിയ ഗ്യാപ്പ് ഉണ്ട്. കിളി അതിൻ്റെ ഉള്ളിൽ കൂടെ പോകും. കിളി മാത്രല്ല, വല്ല പാമ്പും കയറും അതിൻ്റെ ഉള്ളിൽ കൂടെ.
പാമ്പും കയറി വരും. അപ്പൊ നമ്മള് ആരും നമുക്ക് അടിച്ചു തരാണ്ടില്ല. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും സാധനങ്ങളെ മേടിച്ചിട്ടിട്ട് നമ്മൾ ശ്രദ്ധിക്കാത്തതല്ല. ആരും പണിക്ക് പോലും ഇപ്പൊ ആരും ഇല്ലാന്ന്, എന്ത് ചെയ്യാൻ പറ്റും?
അതെ,
അപ്പൊ അതുകൊണ്ടാട്ടോ നമ്മൾ കുറെ ശ്രമിക്കുന്നുണ്ട്. കാര്യം നമുക്ക് ഇവിടേക്കൊന്ന് ഷീറ്റ് അടിക്കണം അതൊക്കെ ഉണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് പണിയുണ്ട്.
ഗ്രില്ലിടണം.
അപ്പൊ അതിനുവേണ്ടി നമ്മൾ കുറെ നാളായി. അപ്പൊ അത് ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്ക് കിളിക്കൂടും കൂടെ ചെയ്യാം എന്നുള്ളൊരു കണ്ടീഷൻ ആയിരുന്നു. പക്ഷെ ആരും വരുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? അതാണ് കേട്ടോ. അല്ലാണ്ട് മിണ്ടാപ്രാണികളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നൊന്നുമല്ല. അവർക്ക് കിടക്കാനുള്ള സൗകര്യം ആ കൂടുകളിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ ഫുഡും ഉണ്ട്, എല്ലാം നമ്മള് തീരുമ്പോ തീരുന്നതിന് മുമ്പേ ഇവിടെ സാധനങ്ങൾ ഉണ്ടാവും.
ആവശ്യാനുസരണത്തിന് ഫുഡും.
അച്ഛന്റെ രാവിലത്തെ ഡ്യൂട്ടിയാണ്. രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ അച്ഛൻ അത് ക്ലീൻ ആക്കിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനെ അമ്മ ഓടിക്കും. കാര്യം അവരുടെ മക്കളെ പോണൊക്കെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ വർത്താനം പറഞ്ഞൊക്കെ നടക്കുന്ന കിളി കുഞ്ഞുങ്ങളെ ഇതെല്ലാം കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് മേടിച്ചു കൊടുത്ത കാര്യം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ അമ്മയായാലും ഇവിടെ വന്നിരുന്ന് കോക്കിയോട് മിണ്ടുമ്പോഴായാലും അവിടെ പോയിരുന്ന കിളിയോട് അവിടെ ചെന്ന് അലിയോട് മിണ്ടുമ്പൊക്കെ ഐറ്റങ്ങൾക്ക് അറിയാൻ പറ്റും ഐറ്റങ്ങളുടെ ഓണറാണെന്നുള്ള കാര്യം. അലിയാണെ പൊങ്ങി വരും, ഇവരാണ് അമ്മേനെ കാണുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി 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 കൂവിക്കൊണ്ട് നടക്കും.
ആ ആ ചാടി ചാടി കിടക്കും.
ഈ ഇവരെല്ലാവരും അങ്ങനെയാട്ടോ, ഭയങ്കര കമ്പനിയാ. കാര്യം മൃഗങ്ങൾക്ക് തിന്നാൻ കൊടുത്താൽ അത് മറക്കില്ല. അത് പക്ഷികളായാലും മൃഗങ്ങളായാലും ചില പക്ഷികളെ കണ്ടില്ലേ ഭയങ്കര കൂട്ടായിരിക്കും വീട്ടിലുള്ള ഉടമസ്ഥരായിട്ട്. അപ്പം അങ്ങനെ കേട്ടോ, നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ഇവിടെ ആരെങ്കിലും ഒന്ന് കിട്ടട്ടെ, നമുക്ക് റെഡിയാക്കാം. വീഡിയോയുടെ വൈൻഡപ്പും കൂടെ ഞാൻ ദേ ഇവിടെ വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടാണ് ഇൻട്രോയും വൈൻഡപ്പും ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഭയങ്കര മഴയാണ്, കറണ്ട് എപ്പോൾ പോകുമെന്ന് അറിയത്തില്ല. അതിനിപ്പുറം ഉച്ചയ്ക്ക് മുമ്പ് ഈ വീഡിയോ അപ്ലോഡ് ആക്കി ഇടാൻ പറ്റുമോ ഒന്നും അറിയത്തില്ല. അപ്പം ഓയിലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, രണ്ടു ദിവസം നമ്മൾ ഉടനടി തന്നെ ഓഫർ ഇടും. അപ്പം വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസിൽ, നമ്മുടെ ഇപ്പോഴത്തെ പ്രൈസ് മേടിക്കുന്നവർക്കൊക്കെ അറിയാം, ഇല്ലാത്തവർ എന്നെ കോണ്ടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി. ഈ ഒരു പ്രൈസ് കൂട്ടാണ്ടിരിക്കാൻ നമുക്ക് ഒരു നിർവാഹവും ഇല്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ആ അപ്പൊ വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ബോട്ടിലൊക്കെ എടുത്ത് വെക്കാവുന്നതാണ്.
അതെ,
അപ്പൊ ഇത്രയുള്ള കേസ്. അങ്ങനെ എടുത്തു വെക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഓയിൽ അവിടെ ഇരിക്കുകയാണ്, പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എന്തെങ്കിലും അത് അടി പിടിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ.
ടാറ്റാ.